ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകൾ, കൂടുതൽ സംശയങ്ങളൊക്കെ ചിലരിങ്ങനെ വിളിച്ചന്വേഷിക്കുന്നുണ്ട്. അതിലൊരു കാര്യം ഇപ്പോൾ ഇതുവരെയുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് പുറത്തു വന്നിട്ടുള്ളത്, ഈ വോട്ട് ഡ്യൂപ്ലിക്കേഷൻ, ഇപ്പോൾ പുതിയതായി വോട്ട് ചേരുന്ന ആളുകളുണ്ടല്ലോ, അവരൊരേ സമയം പല സ്ഥലത്ത് പേര് ചേർത്താൽ അത് കണ്ടുപിടിക്കാനുള്ള മാർഗം തൽക്കാലം ഇപ്പോൾ എസ് I ആറിലില്ല. അവർ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ അങ്ങ് ആളാകും, പിന്നീട് ഡിലീഷൻ വല്ലോ ഡ്യൂപ്ലിക്കേഷൻ കണ്ടുപിടിക്കാനേ കഴിയുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഒരു പരിമിതി. വലിയ ഇരട്ടിപ്പുകളും ബാക്കിയുള്ള സംഗതികളുമൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇത് വന്നത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വിഷയമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പല സ്ഥലങ്ങളിലും ഈ അതിസമ്മർദ്ദം, ആളുകൾക്ക് ഭയങ്കര ആശങ്ക. ഇന്ന് രാവിലെ മുതൽ തന്നെ നിരവധി ആളുകൾ ബി എൽ ഒമാരുടെ നമ്പർ തിരക്കി വിളിക്കുന്നുണ്ട്, എ ഇ ആർ ഒമാരെ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കൂളാവുക. ഇതിനെ ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ന് തന്നെ അവരെല്ലാ വീടുകളിലും എത്തുക എന്നൊക്കെ പറയുന്ന അസാധ്യമാണ്. അതുകൊണ്ട് വല്ലാത്തൊരു പരിഭ്രാന്തിയും സമ്മർദ്ദവും ഒന്നും ആ കാര്യത്തിൽ ഉണ്ടാകേണ്ടതില്ല. വരട്ടെ, let it move. അതിങ്ങനെ അതിൻ്റെ ഒരു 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 സമയമെടുത്ത് മൂവ് ചെയ്യട്ടെ. ഇന്ന് സുപ്രീം കോടതിയിൽ തമിഴ്നാടടക്കം ഫയൽ ചെയ്ത കേസ് പരിഗണനയ്ക്ക് വരുന്നുണ്ട്. പിന്നെ പശ്ചിമ ബംഗാളിൽ പലരും ഈ സമ്മർദ്ദം മൂലം ഞാൻ ഉണ്ടാവുമോ, അങ്ങനെ കാണുമോ എന്നൊക്കെ പറഞ്ഞ് ഇതുണ്ടാക്കുന്ന ഒരു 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 മാനസികമായ ഒരു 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 ആഘാതം എന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിൽ പശ്ചിമ ബംഗാളിലൊക്കെ ആളുകൾക്ക് വലിയ സമ്മർദ്ദം, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത്ര വലിയ സംഗതികളുടെ ഒന്നും കാര്യമില്ല. Let it move, നമുക്കത് കണ്ടുപിടിക്കാം. അതിന് നമുക്ക് ഒരാൾ പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ, കേരളത്തിലെങ്ങും അങ്ങനെ ആരും നഷ്ടപ്പെടാനൊന്നും അനുവദിക്കില്ല. അതിനൊക്കെ ഏത് എക്സ്ട്രീം വരെയും പോകുമെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും അറിയാം. ഇത് പരിശോധിക്കാൻ വരുന്ന ബി എൽ ഒമാർക്കും അറിയാം. പല സ്ഥലങ്ങളിലും ഇപ്പോൾ കണ്ടില്ലേ, വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് പറയുന്നത് ഒരു കയ്യാങ്കളിയിലും വലിയ ക്ഷോഭത്തിൻ്റെ അവസ്ഥയിലേക്കുമാണ് എത്തുന്നത്. കാരണം ആളുകളുടെ മനസ്സിൽ ഇത് പൗരത്വം നഷ്ടപ്പെടുന്നതിന് തുല്യമായി മാറിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ബി എൽ ഒമാരും അക്കാര്യത്തിൽ ഒരു ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണം. വെറുതെ എന്താ പറയുന്നത്, എന്തെങ്കിലും താല്പര്യങ്ങൾക്ക് വേണ്ടി ഒഴിവാക്കുക, സ്കിപ്പ് ചെയ്യുക, അത്തരം കാര്യങ്ങളൊന്നും നമ്മുടെ കേരളത്തിൽ നടക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്ങും നടക്കില്ല. അതൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുള്ളൂ. ഇതൊക്കെ പ്രശ്നങ്ങൾ വിലയ്ക്ക് വാങ്ങുകയാണ്. അതൊക്കെ പിന്നീട് പറയാം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് സംശയങ്ങളുള്ളത്. ഒന്ന്, എൻ ആർ ഐയിലെ ചിലരൊക്കെ ചോദിച്ചു, ഇങ്ങനെ ഓൺലൈനിൽ കയറി അപ്ലോഡ് ചെയ്താൽ പിന്നെ ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ വരണ്ടേ എന്നൊക്കെ പറഞ്ഞൊരു സംഗതിയുണ്ട്. യഥാർത്ഥത്തിൽ ഈ എൻ ആർ ഐസ് ആയിട്ടുള്ളവർ, നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസ് എന്ന് പറയുന്നവർ, അവരുടെ പാസ്പോർട്ടിൻ്റെ ഡോക്യുമെൻറ്റ്, ബാക്കി അവരുടെ ഡോക്യുമെൻ്റൊക്കെ അപ്ലോഡ് ചെയ്താൽ, അതോടൊപ്പം തന്നെ അവരുടെ വാപ്പ, ഉമ്മ, അച്ഛൻ, അമ്മ അങ്ങനെയൊക്കെ ഉള്ളവർ നാട്ടിലെ വോട്ടർ പട്ടികയിലുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ ആഡ് ചെയ്ത് അതുമായി പ്രൊസീഡ് ചെയ്താൽ അങ്ങനെ വരാനോ വരുത്താനോ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നതേയില്ല. വളരെ അത്യാപൂർവങ്ങളിൽ അപൂർവമായി മാത്രം എന്തെങ്കിലും വലിയ സംശയമുണ്ടായാൽ, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടായാൽ മാത്രമാണ് അത്തരം ആളുകൾ ഹിയറിംഗ് ഹാജരാവണം എന്ന് പറയുക. അല്ലാത്തതെല്ലാം ഈ ഡോക്യുമെൻസിൻ്റെ സാധുത പരിശോധിച്ച് ഉൾപ്പെടുത്താൻ കഴിയുന്നതെല്ലാം ഉൾപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു നിലപാടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇക്കാര്യത്തിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അതിനകത്ത് അമിത പരിഭ്രാന്തിയുടെ ആവശ്യമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ രണ്ട് കുട്ടികൾ ഗൾഫിലുണ്ട്, അവരെ പാസ്പോർട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നു. അവർ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലില്ല. പക്ഷേ അതെല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ റെസിപ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ഒന്ന് വീട്ടിലൂടെ അയച്ചു കൊടുത്തേക്കുക. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബി എൽ ഒമാർ വരുമ്പോൾ ആ ഡോക്യുമെൻറ്റ്സ് കൂടി കാണിക്കുക, ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, മകൻ അവിടെയാണ്, അത് തമ്മിലുള്ള ഡീറ്റെയിൽസൊക്കെ എഴുതേണ്ടതൊക്കെ വളരെ ശ്രദ്ധാപൂർവം അക്കാര്യത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ ഗൾഫിലുള്ള ഈ സംഘടനകൾ, മലയാളി സംഘടനകൾ, ഇപ്പോൾ പി ആർ ഒ അസോസിയേഷൻ പോലെയുള്ള സംഘടനകൾ, പിന്നെ ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകമായ സംഘടനകൾ, അങ്ങനെ ഉള്ളവരൊക്കെ ഇതിനു വേണ്ടി ഒരു ഫെസിലിറ്റേഷന് വേണ്ടി അവരെ ഹെൽപ്പ് ചെയ്യുക, ഒരു സപ്പോർട്ട് സെല്ലോ ഹെൽപ്പ് ഡെസ്കോ ഒക്കെ തുടങ്ങി ഒരു ആശങ്കയില്ലാത്ത വിധം അത് മാനേജ് ചെയ്യുക. അതിൽ അമിത ആശങ്ക വേണ്ട. രണ്ടാമതായി ഇന്ന് വന്ന വേറൊരു വിഷയം, ഇപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ മതം മാറി, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മതത്തിൽ നിന്ന് വേറൊരു മതത്തിലേക്ക് മാറി. ആ മതത്തിലേക്ക് മാറി ചിലപ്പോൾ അവരുടെ ലൊക്കേഷനും സ്ഥലവും മാറിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും, ഇത് രണ്ടും ഉണ്ടാവും. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഒറിജിനൽ പേരുണ്ടെങ്കിൽ പിന്നീട് ആ മതമാറ്റത്തിൻ്റെ ബാക്കി സാധുതകളൊന്നും ഇല്ലെങ്കിൽ പോലും ആ രൂപത്തിൽ ആ പേരുമായി അയാൾക്ക് വീണ്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ അതിൽ പേരില്ലാതെ പോയാൽ ആ ആൾ ജീവിച്ചിരിക്കുകയുമാണ്, അയാൾ മതം മാറുകയും ചെയ്തു, അയാൾ വേറൊരു ലൊക്കേഷനിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ പോയാൽ നിർബന്ധമായും ഗസറ്റ് നോട്ടിഫിക്കേഷൻ, ആ മതം മാറ്റത്തിൻ്റെ മതപരമായ മാറ്റത്തിൻ്റെ പേപ്പറുകളൊക്കെ കാണും. ഒരാൾ ഹിന്ദുവിൽ നിന്ന് ക്രിസ്ത്യാനിയായി, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയിൽ നിന്ന് മുസ്ലിമായി, അല്ലെങ്കിൽ ഹിന്ദുവിൽ നിന്ന് മുസ്ലിമായി, അല്ലെങ്കിൽ ഇവരിൽ നിന്ന് ഹിന്ദുവായി, എങ്ങനെയായാലും അതിൻ്റെ മതം മാറ്റത്തിൻ്റെ റിലീജിയസ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും. പക്ഷേ അതോടൊപ്പം ലീഗൽ ഡോക്യുമെൻ്റ് കൂടി അത് ഉണ്ടാവണം. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഇപ്പോൾ ചിലർക്കത് കയ്യിലില്ല, ധൃതി പിടിക്കണ്ട. ഇപ്പോഴും നോട്ടിഫിക്കേഷന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്താൽ, അങ്ങനെ മതമാറ്റത്തിൻ്റെ ഗസറ്റ് നോട്ടിഫിക്കേഷനും ബാക്കിയുള്ളതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോയാൽ ഈ അപ്പീൽ പീരീഡും ഒക്കെ ആയിട്ട് കുറേ പീരീഡ് അങ്ങോട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ കരട് ലിസ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ട് അപ്പീലിൻ്റെ സമയത്ത് വേണമെങ്കിലും ഈ ആപ്ലിക്കേഷൻ നമ്മുടെ പരിഗണിച്ചില്ല, അന്ന് ഈ ഡോക്യുമെൻ്റ് ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്യാൻ അവസരമുണ്ട്. വളരെ എക്സെപ്ഷണലായുള്ള കേസാണ്. പക്ഷേ അത്തരമൊരു കേസ് നമ്മുടെ മുന്നിലേക്ക് എന്നെ ഒരാൾ വിളിച്ച് അന്വേഷിച്ചിരുന്നു. ആ കേസിൽ ആ അമ്മ മരിച്ചു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ ജീവിച്ചിരിക്കുന്നവർ അത്തരം കാര്യങ്ങളിൽ ഡോക്യുമെൻറ്റ്സ് മാറ്റേണ്ടതാണ്. പിന്നെ മരിച്ചു പോയാൽ പോലും അത് മാറ്റി സൂക്ഷിക്കുന്നതാണ് ഈ പർപ്പസിന് വേണ്ടി അല്ലെങ്കിലും അവരുടെ പ്രോപ്പർട്ടിയോ നാളെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുമ്പോൾ നോട്ടിഫിക്കേഷൻ നടത്തി മാറ്റുന്നതായിരിക്കും ഉചിതമാവുക എന്നാണ് ഇതിനെ സംബന്ധിച്ച് വിളിച്ചന്വേഷിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ചീഫ് ഇലക്ടറൽ ഓഫീസറിൻ്റെ ബന്ധപ്പെട്ട ഓഫീസിൽ നിന്ന് എനിക്ക് മറുപടി കിട്ടിയത്.